ഹായ് ഫ്രണ്ട്സ്, ഒരു സ്ത്രീക്ക് ഓവുലേഷൻ ടൈമിൽ മാത്രമേ പ്രഗ്നന്റ് ആവാൻ സാധിക്കുകയുള്ളൂ. സോ ഈ ടൈം എങ്ങനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും? നമുക്ക് ഡോക്ടറോട് ചോദിക്കാം.
നമ്മൾ കോമൺലി കാണുന്ന ഓവുലേഷൻ സൈൻസ് എന്ന് പറഞ്ഞാൽ vaginal discharge clear and stretchy ആയിരിക്കും. ബേസൽ ബോഡി ടെമ്പറേച്ചർ റൈസ് ചെയ്യും. എന്ന് വെച്ചാൽ നമ്മൾ പീരിയഡ്സിൻ്റെ ഫസ്റ്റ് ഡേ മുതൽ നമ്മൾ ബോഡി ടെമ്പറേച്ചർ മെഷർ ചെയ്യുവാണെങ്കിൽ ആ ഓവുലേഷൻ പീരിയഡ് ആകുമ്പോൾ നമുക്കൊരു സ്ലൈറ്റ് റൈസ് കാണും. അതാണ് ബേസൽ ബോഡി ടെമ്പറേച്ചർ റൈസ് എന്ന് പറയുന്നത്. പിന്നെ കോമൺലി കാണുന്നത് ആ, ഒരു mild cramping pain in the lower abdomen. ഇതാണ് കോമൺലി കാണുന്ന സൈൻസ്. ചില അൺകോമൺ സൈൻസ് എന്ന് പറയാനായിട്ടാണെങ്കിൽ ബ്ലോട്ടിംഗ് സെൻസേഷൻ, ബ്രസ്റ്റ് ടെൻഡർനെസ് അല്ലെങ്കിൽ ഇൻക്രീസ് സെക്ഷൽ ഡിസയർ എന്നുള്ളതാണ് ചില അൺകോമൺ സൈൻസ് എന്ന് പറയാനായിട്ടുള്ളത്.